ഇടുക്കി വാഗമണ്ണിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വയോധികയ്ക്ക് അരലക്ഷം രൂപയുടെ വൈദ്യുതി ബിൽ. ഭീമമായ തുക ലഭിച്ചതിനെ തുടർന്ന് വൈദ്യുതി വകുപ്പ് പീരുമേട് സെക്ഷനിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. പതിനഞ്ച് ദിവസം മുമ്പ് വീടിന്റെ വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തു.
ഇടുക്കി വാഗമൺ വട്ടപ്പതാൽ സ്വദേശിനി അന്നമ്മയ്ക്കാണ് നാൽപ്പത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയുടെ വൈദ്യുതി ബിൽ കഴിഞ്ഞ മാസം പതിനഞ്ചിന് ലഭിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരിച്ച അന്നമ്മ കൂലിപ്പണിയെടുത്തും മറ്റുമാണ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിരുന്നത്. കഴിഞ്ഞ കുറച്ചുനാളുകളായി ആരോഗ്യസ്ഥിതി മോശമായതിനാൽ പണിക്കും പോകുന്നില്ല. മുൻപ് നാനൂറ് രൂപ വരെയാണ് പരമാവധി വൈദ്യുതി ബിൽ ലഭിച്ചിരുന്നത്. കുറച്ചുനാൾ മുൻപ് ഇടിമിന്നലിൽ വീടിന്റെ വൈദ്യുതി മീറ്റർ കേടായിരുന്നു. കെ എസ് ഇ ബിയിൽ അറിയിച്ചതിനെ തുടർന്ന് ഇത് പിന്നീട് മാറ്റിവെച്ചു. ഭീമമായ വൈദ്യുതി ബിൽ വന്നതിന് ശേഷം അന്നമ്മ പീരുമേട് സെക്ഷൻ ഓഫീസിൽ പരാതി നൽകി. എന്നാൽ നടപടിയുണ്ടായില്ല. വീണ്ടും പരാതി നൽകിയ സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു.
എന്നായിരുന്നാലും ഈ അമ്പതിനായിരം മൊത്തം അടയ്ക്കാതെ കറണ്ട് തരത്തില്ല എന്ന്. അപ്പൊ ഞാൻ അമ്പതിനായിരത്തിന് കറണ്ട് എടുക്കുന്നില്ല, എനിക്ക് ആവശ്യമില്ല. പിന്നെ ഞാൻ എന്നാ മീറ്റിന്റെ കുഴപ്പമെന്ന് അവർക്ക് അറിയാം. അവർ അവരേ പറയുന്നുണ്ട് ഇടി വെട്ടി മണ്ണിൻ്റെ അകത്ത് താന്നു പോയതാന്ന് പറയുന്നത്, കറണ്ട് താന്നു പോയതെന്ന് അവരേ പറയുന്നുണ്ട്. പിന്നെ അവർക്കെല്ലാം അറിയാം, എനിക്കെല്ലാം അറിയാം ഈ കറണ്ടിന്റെ കാര്യം എന്നാന്നുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ കതവ് കൂട്ടി ഉറക്കമാകും, ഇവിടെ അനക്കമില്ല.
വൈദ്യുതി വിച്ഛേദിച്ചതോടെ ഒറ്റമുറി വീട്ടിൽ മണ്ണെണ്ണ വിളക്കിന്റെ സഹായത്താലാണ് കഴിഞ്ഞുകൂടുന്നത്. രാത്രി സമയങ്ങളിൽ ഇഴജന്തുക്കളുടെ അടക്കം ശല്യമുണ്ട്. പരാതിയുമായി K S E B section ഓഫീസിലെത്തിയപ്പോൾ ധിക്കാരപരമായ സമീപനമാണ് ഉണ്ടായതെന്നും ഇവർ പറഞ്ഞു. M C Boban, Amrita News, Idukki.